Reporter breaking. സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെ ഇഡിക്ക് പരാതി. CPIM Malappuram Neduva local committee അംഗം AP മുജീബാണ് പരാതി നൽകിയത്. KT ജലീലിന്റെ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, കേരളത്തിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം, അതോടൊപ്പം തന്നെ വിദേശത്തെ കമ്പനിയിലെ മാനേജറായിട്ടുള്ള ജോലിയും അതിലെ വരുമാനവും അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആ വെളിപ്പെടുത്തലാണോ ഇഡിയുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്?
തീർച്ചയായും തവനൂർ MLA-യും മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ KT Jaleel PK Firoz, youth ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഫിറോസിനെതിരെ തുടർച്ചയായി ഉന്നയിച്ച സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു CPM നേതാവ് ഇഡിക്ക് പരാതി അയച്ചിരിക്കുന്നത്. മലപ്പുറം പരപ്പനങ്ങാടി നെടുവ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള AP Mujeeb എന്ന് പറയുന്ന CPM-ന്റെ സജീവ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള വ്യക്തിയാണ് ഇമെയിൽ മുഖേനയും പോസ്റ്റൽ വഴിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി അയച്ചിട്ടുള്ളത്. KT Jaleel PK ഫിറോസിനെതിരെ ഉന്നയിച്ച സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളാണ് ഈ ഒരു പരാതിയിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ PK Firoz അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ബിസിനസ് സംരംഭങ്ങളുടെ സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അക്കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ED നടത്തണമെന്നുള്ളതാണ് ഈ ഒരു പരാതിയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ PK Firoz ഇത്തരം ഒരു വെല്ലുവിളിയും നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം അന്വേഷണ ഏജൻസികളെ സമീപിക്കാൻ KT Jaleel തയ്യാറാകാത്തത്? പക്ഷേ അദ്ദേഹം വിജിലൻസ് പോലെയുള്ള അന്വേഷണ ഏജൻസികളെ വരെ സമീപിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതിനിടയിലാണ് മറ്റൊരു CPM നേതാവ് PK ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് EDയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും malayalam സർവകലാശാലയുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ KT ജലീലും PK ഫിറോസും നടത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് KT Jaleel ആദ്യം ഉന്നയിച്ച ആരോപണങ്ങൾ ഇത്തരമൊരു പരാതി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സുജയ, നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. malayalam സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് KT Jaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്തെ വൻ അഴിമതി നടന്നു എന്നുള്ളതായിരുന്നു PK Firoz പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം തിരൂരിലെ ഒരു വിശദീകരണ യോഗത്തിൽ അദ്ദേഹം ആരോപണം ആവർത്തിച്ചിരുന്നു.
ഓക്കെ.
അതേസമയം KT Jaleel നേരത്തെ ഉന്നയിച്ച സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങൾ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ PK Firoz മറുപടി പറഞ്ഞിട്ടില്ലെന്നും KT Jaleel വ്യക്തമാക്കുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ ഒരു പരാതി കൂടി വരുമ്പോൾ അതിൽ എന്ത് തുടർ പ്രതികരണം ഉണ്ടാകും, അതെങ്ങനെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് കാണേണ്ടത്. സുജയ.